ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം മ്യൂസിയത്താണ്. അവിടെ
കുറേ ദിവസമായി നമ്മൾ പോയിട്ട്. അപ്പം നമ്മൾ വെച്ച് കുഞ്ഞുങ്ങളെ ഒന്ന് രണ്ടുപേരും ഉണ്ടായിരുന്നു, ആദ്യം നമ്മുടെ യദൂട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് നമുക്കൊന്ന് മൃഗശാല ഒന്ന് സന്ദർശിക്കാം. അവർക്കെന്ന് വെച്ചാൽ മൃഗങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഉള്ള മൃഗങ്ങളൊക്കെ വെച്ച് അവർ എങ്ങനെയാണ് അവരുടെ എക്സ്പ്രഷനൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. കുഞ്ഞാവ ഇതുവരെയും പോയിട്ടില്ല. കുഞ്ഞാവയുടെ ആദ്യത്തെ വിസിറ്റാണ് സൂവിലോട്ട്. സോ കാണുന്ന കാഴ്ചകളൊക്കെ അവൻ വളരെയധികം രസകരമായിട്ട് നിൽക്കുകയാണ്.
നമ്മൾ ഒരുപാട് ലേറ്റായി, 5:30 മണി, 5 മണിയായി, ഏതാണ്ട് 5 മണിയായി.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 3:30 മണിയായി. നമ്മളിവിടെ എത്തിയപ്പോൾ 5 മണിയായി. അപ്പോൾ നമുക്ക് ആകെ ഇനി കുറച്ചൊരു 1.5 മണിക്കൂറോളേ ഉള്ളൂ അവിടെ വിസിറ്റ് ചെയ്യാനായിട്ട്. ഫുള്ള് കണ്ടു തീരണം. അപ്പോൾ നമ്മളെന്തായാലും അതൊന്നും നോക്കിയില്ല. വൈകിട്ടായതുകൊണ്ട് നമുക്ക് വെയിലും ഇല്ല, നല്ല അടിച്ച് പൊളിച്ച് പോകാമെന്ന് വെച്ചു. പക്ഷെ നമ്മളവിടെ ചെന്നപ്പം അതിനപ്പുറം ആളുകളുണ്ട്. നമ്മളെ കൂടെ ടിക്കറ്റ് എടുക്കുന്നവരും ഉണ്ടായിരുന്നു. നമ്മൾ പക്ഷേ എല്ലാവരും എടുത്ത് കഴിഞ്ഞു, എല്ലാവരും എൻ്റെ അകത്ത് കാണുമെന്ന് വെച്ചാൽ നമ്മളെ കൂടെ ടിക്കറ്റ് എടുക്കാൻ ആൾക്കാർ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു കമ്പനി ഉണ്ടായിരുന്നു, വേറെ ആൾക്കാരും കമ്പനി ഉണ്ടായിരുന്നു.
ടിക്കറ്റായിട്ട് ഫാമിലി പാക്കായിട്ടും ഉണ്ട്, നമ്മൾ സിംഗിളായിട്ടും ഉണ്ട്. സിംഗിളായിട്ട് വരുമ്പോഴത്തേക്ക് 30 രൂപയാണ് ഒരാളുടെ റേറ്റ്. ഫാമിലി ആയിട്ട് വരുമ്പോഴത്തേക്ക് ഒരച്ഛൻ, ഒരമ്മ, പിന്നെ 2 കുട്ടികൾ, അത് 5 വയസ്സിന് താഴെയുള്ള 2 കുട്ടികൾ, അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി നമ്മൾ ആദ്യം കണ്ടപ്പോഴത്തേക്ക്, ഇതിന് മുമ്പ് നമ്മൾ വന്ന സമയത്ത് ഈ ഫസ്റ്റ് ഇവിടെ വേറെ ഒന്നും ഇല്ലായിരുന്നു അല്ലേ?
നേരെ അകത്തോട്ട് കയറുന്നത് ഇല്ല, ഒന്നൊന്നുമില്ല.
പാമ്പ് ഏതൊക്കെ രണ്ട് പാമ്പോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ഒരു ഇതിനകത്ത്. പക്ഷെ ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കയറിയപ്പോഴത്തേക്ക് കാട്ടുപോത്താണ്.
welcome ചെയ്യുന്നത് കാട്ടുപോത്താണ്.
അതും ഒരു ഭയങ്കരമായ കാട്ടുപോത്ത്. ഒന്നല്ല രണ്ടു മൂന്നെണ്ണം ഉണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും വ്യൂ പോയിന്റിൽ നമുക്ക് ഈ കാട്ടുപോത്തിനെയാണ് കിട്ടിയത്. അങ്ങനെ അത് കണ്ടപ്പോഴേ ബബ്ബാ ബബ്ബാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ യദൂട്ടൻ അന്തം വിട്ട് നോക്കുന്ന കണ്ടു.
പിന്നെ നേരെ അതുവഴി നടന്നു പോയി. ഇവർക്ക് ഓരോന്ന് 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 കാണുമ്പോഴത്തേക്ക് ആദിക്ക് കുഴപ്പമില്ല, ഇതിന് അറിവ് വെച്ചതിന് ശേഷമാണ് നമ്മളെ കൊണ്ട് വന്നായിരുന്നു രോണ. എന്നാലും ദാ പിന്നെ വരുന്നത്
മൂങ്ങ, കൂമൻ.
കൂമൻ, കൂമൻ അങ്ങനെ പറയും, മൂങ്ങയെന്ന് പറയും. അപ്പം അത് വലിയ മൂങ്ങ,
ഭയങ്കര ആള് ഭയങ്കര ജാടയിലാണ്. നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞു കളയും.
ഭയങ്കര മുറുവലാണ്. എന്തോ ഉണക്കിരുന്ന് വിളിക്കുന്നു, മുറിവിങ്ങനെ എന്തോ ഉണക്കിരുന്ന് വിളിക്കുന്നു, ഭയങ്കര ജാട.
നമ്മൾ ഈ പ്രേത സിനിമയിലൊക്കെ ഇവിടെ ആ ഒരു ആക്ഷൻ കാണില്ല, അതിൻ്റെ അതേ ആക്ഷനിൽ അതേ ഒരു മെത്തേഡിൽ നമ്മളെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. നമ്മളിപ്പോൾ ആദ്യം ഫസ്റ്റ് ബേർഡ് സൈഡിലാണ് പോകുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ രണ്ടെണ്ണത്തിന് ഈ സ്ലോപ്പൊക്കെ കാണുമ്പോൾ കിടന്ന് ഓട്ടമാണ്. അപ്പം വീഴോ വീഴില്ല. 2-3 തവണ എതൂട്ടെ 2-3 തവണ ഈ ഓട്ടത്തിനിടയിൽ വീണ് പിടിച്ചാൽ നിൽക്കൂല, അവൻ ഓടിക്കളയും. അടുത്ത
നമ്മൾ അടുത്ത കഴുകനാണ്. കഴുകൻ ഏറ്റവും മുകളിൽ കൂട്ടിൻ്റെ സൈഡിൽ ഇരിക്കണത് വലുതായിട്ട് ക്ലാരിറ്റി കിട്ടുന്നില്ല കാണാനായിട്ട്. ഏറ്റവും മണ്ടയിൽ ഇരിക്കുകയാണ് കൂട്ടിൻ്റെ സൈഡിലായിട്ട്. പിന്നെ ഉള്ളത് ആ കിടക്കുന്നൊരു ചീങ്കണ്ണി, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്.
പ്രതിമകളെ പോലെ രണ്ടെണ്ണം
ഒരനക്കവും ഇല്ല കേട്ടോ. പിന്നെ വരുന്ന പക്ഷികളെ ഒരു ലോകമാണ്. അവർക്ക് പാളിപ്പറന്ന് നടക്കാം. ആ ചില്ലും കൂട്ടിനകത്ത് ഫുള്ള് പല പല ഇത് പിന്നെ
സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് രണ്ടുപേരുടെ അടികളാണ്. രണ്ട് കരടിക്കുട്ടന്മാരുടെ അടികളാണ് കണ്ടത്.
ഈ യാദൃശികമായിട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
രണ്ടുപേരും നല്ല രീതിയിൽ അടികൂടെയല്ല, അവർ കളിക്കുകയാണെന്ന് തോന്നുന്നു. അവരെന്തൊക്കെയോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളില്ല.
അവരെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞെന്ന് കളിയും ചിരിയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്.
അങ്ങനെ അത് നമുക്ക് പറ്റിയ, നമ്മളല്ല നമ്മളെ കൂടെ വന്നവർക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു കാഴ്ചയാണ്. രണ്ടും കൂടെ
ഇതൊന്ന് ആ വീഡിയോ സ്പീഡ് കൂട്ടിയാണ് കേട്ടോ, കണ്ടിന്യൂ ആയിട്ട് വെച്ചേക്കണതല്ല കേട്ടോ അത്. കറക്റ്റ് വീഡിയോ ആണ്. പിന്നെ രണ്ട് സിംഗക്കുട്ടന്മാർ, സിംഗം സിംഗം.
ആദ്യമായിട്ടാണ് പോകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കാണുന്നത്. നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. നമ്മൾ വന്ന സമയത്ത് ഓരോ സിംഹത്തിനെ കണ്ടോളാം.
പക്ഷെ നമ്മൾ ഈ സമയത്ത് പോയപ്പോഴത്തേക്കുള്ള ഉപയോഗം എന്ന് വെച്ചാൽ എല്ലാ മൃഗങ്ങളും അങ്ങ് വെയിലങ്ങ് മാറിയപ്പോഴത്തേക്ക് മൃഗങ്ങളെല്ലാം ഇനി നമ്മളടുത്തോട്ട് വരാനായിട്ടുള്ള ഒരിതുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ പിന്നെ യമുവിനെ കണ്ടു.
പിന്നെ ഇതെന്ന് യമൂനെ കണ്ട്, യമൂക്കെന്ന് വെച്ചാൽ നമ്മളെ അവിടെ ഇരുന്ന പില്ല് എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ഇതാ കൂട്ടത്തോടെ ഓടി ഓടി വന്ന് നമ്മൾ ഓടിത്തള്ളി.
പിന്നെയാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്ത് നമ്മൾ എത്തിയത്.
ഇതെന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് ദിവസം ഒരാഴ്ചയ്ക്ക് മുന്നേ ഭയങ്കര വൈറലായ വീഡിയോ ആണിത്. എന്ന് വെച്ചാൽ താണ്ട ഈ ഒരു കുഞ്ഞിനെ, ഇവിടെ ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞനതിഥി. അവ ഇപ്പം തല പൊക്കി വരും, ഇതാ വന്ന്
ഇതാ കണ്ട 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 നമ്മൾ ഇത് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പോയാൽ നമ്മൾ ആദ്യം മൂന്നാലെണ്ണത്തിനെ കണ്ടപ്പോൾ അയ്യോ ഇതില്ല എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷേ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട് അതിൻ്റെ കുസൃതി നിറഞ്ഞ ഓരോരോ കാഴ്ചകളൊക്കെ വിറ്റായിരുന്നു. ആ സ്വന്തം അമ്മയുടെ കൂടെ ഇങ്ങനെ നീന്തി നീന്തി പോവുകയാണ്. കുറേ വെള്ളത്തിനടിയിൽ കിടന്നിട്ട് പെട്ടെന്ന് അത് നൂന്ന് ഇങ്ങനെ കളിക്കുന്ന അമ്മയോടുള്ള സ്നേഹം.
കുഞ്ഞിൻ്റെ പേരെന്തോ അഭിരാമി എന്നാണ്ടേ അങ്ങനെ എന്തോട്ടേന് പേര്.
അത്
തള്ളയുടെ പേര് മറന്നുപോയി കേട്ടോ, ന്യൂസിൽ കേട്ടതാണേ. അപ്പം ഇത് സാധാരണ ഇത് കുഞ്ഞ് അടിയിൽ പോയാണ് ഇതിന് പാലുകുടിപ്പും അതിൻ്റെ ആഹാരങ്ങളെല്ലാം അടിയിലാണ്. പിന്നെ ഇത് ഒരു പ്രായമാകുമ്പോഴത്തേക്ക് തള്ളി കരയിലാക്കുമെന്നാണ് അറിവ്, അവർ പറഞ്ഞ അറിവ്.
മോർ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയത്തില്ല.
കറക്റ്റ് അറിയത്തില്ല.
പക്ഷേ എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു അമ്മയും കുഞ്ഞും കൂടെ ഉള്ള ആ ഒരു സ്നേഹം, ആ ഒരു ബോണ്ടെന്ന് പറയുന്നത്.
ഇതാ വരുന്ന ബാഹുബലി.
പിന്നെ കുറേ നല്ല നമ്മുടെ ഡിയറിനെ കണ്ടു.
അത് തീറ്റ കൊടുക്കുന്ന സമയമാവുകൊണ്ടാണ് ഇങ്ങനെ കണ്ടത് കേട്ടോ.
എല്ലാം പറ്റത്തോടെ കൂട്ടത്തോടെ വന്നിരുന്നു.
ഇത് പക്ഷേ ഇവ ഒത്തിരി ഡേഞ്ചറാണ്. നമ്മളവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കിയപ്പോഴേ തലപൊക്കി ഒന്ന് നോക്കുന്നു.
ഒന്ന് മുറുകുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി ഇതാ ഇവരെല്ലാവരും ശാന്തമായിരുന്നു.
പിന്നെ എല്ലാവരും ക്ഷീണം ഇവിടെ ഈ ശാന്തം എന്ന് വെച്ചാൽ ഇവിടെ സാധാരണ ഇവിടെയാണ് ഭയങ്കര ഡേഞ്ചർ, സൗണ്ടും ബഹളവും പറഞ്ഞത്.
എല്ലാം എണീച്ച് നിൽക്കുന്ന ഈ കടുവകളെല്ലാം എണീച്ച് നിൽക്കുന്ന സമയമാണ്. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ ആരുമില്ലായിരുന്നു.
ഇവനെ നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. ഇവനെ സാധാരണ നമ്മൾ ഈ സൂവിൽ പോയിട്ട് നമ്മൾ കാണാൻ പറ്റാത്തതാണ് ഇവനെ. പക്ഷെ നല്ല സെറ്റായിട്ട് നമുക്ക് നമ്മളെ അടുത്ത് കിട്ടിയിട്ടുണ്ട് ഇവനെ. ഇത്രയും നാൾ നമ്മൾ പോയാലും അടുത്ത് ഇതേപോലെ കിട്ടിയിട്ടില്ല. ഇവനെ അങ്ങ് ദൂരെ കാണത്തുള്ളൂ, ചെറിയ ഒരു കിടന്നുറങ്ങണായിട്ട്. പിന്നെ നമ്മളെ മക്കാവോനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
പിന്നെ പലതരത്തിലും മക്കവൻ്റെ ലോകമായിരുന്നു.
പിന്നെ നമ്മളെ പാമ്പിൻ്റെ ലോകത്തോട്ട്
പിന്നെ അടുത്ത് നമ്മൾ പോകുന്ന കുറേ പാമ്പിൻ്റെ ലോകത്തേക്കാണ്. വിവിധ തരം പാമ്പുകളൊക്കെ കണ്ട് ആദിക്കാണെങ്കിൽ പാമ്പിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. യദൂട്ടനാണെങ്കിൽ എൻ്റെ അപ്പുറം. രണ്ടുപേരും കൂടെ യദൂട്ടൻ ഒന്നും കാണുന്നില്ലായിരിക്കും, നേരെ കാണുന്നില്ലായിരിക്കും.
അതാ കിടക്കണ നമ്മളെ രാജാവ്
അങ്ങനെ നമ്മൾ പാമ്പിൻ്റെ സെക്ഷനൊക്കെ കണ്ട് ഇവിടെ നിന്ന് തന്നെ നമ്മൾ മൂർഖനെയും ചേരനെയൊക്കെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചു.
പെരുമ്പാമ്പ്.
കാരണം നമ്മളവിടെ എപ്പോഴും വരുന്ന രണ്ടെണ്ണമാണ്.
ഇതാ ഈ മൂർഖനെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് തല കണ്ടു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ കേട്ടോ, അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അറിയത്തില്ല.
അപ്പം മൂർഖനാണോ ചേരയാണോ എന്ന് നമുക്ക് ഡൗട്ടാണ്. അതുകൊണ്ട് നമ്മൾ അതിനെയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ വരുന്നത്.
കണ്ട പക്ഷേ നമുക്കറിയത്തില്ല കേട്ടോ, അതാ പറഞ്ഞത്, അറിയാന്നുള്ളൊരു കാരണമായിരിക്കും. അങ്ങനെ ഒരേ ആമ അങ്ങനെ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ മുകളിലൊക്കെ.
പിന്നെ കുറേ ആമകള്,
ഒരു എല്ലാ വീഡിയോയിലും കാണുന്നതാണ് ഇതൊക്കെ.
പലതരത്തിലുള്ള കാട്ടുപാമ്പാണെങ്കിലും ബാക്കി എല്ലാം ഉണ്ട്.
കാട്ടുപാമ്പിനെ കണ്ട നമ്മളെ ശംഖുവരയും കണക്കിരിക്കുന്നല്ലേ.
അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ കണ്ട് കണ്ട് ഇരുതല മുരി നമുക്ക് കാണാൻ പറ്റിയില്ല.
ഇരുതല മൂരി അതിനെ കാണാനില്ല.
നമ്മളിവിടെ മുഴുവൻ സെർച്ച് ചെയ്തു.
പക്ഷെ ഇപ്പുറത്തെ ഇനി വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് വരുമ്പോൾ കാണിച്ചു തരാം.
നമ്മൾ ലാസ്റ്റ് നമ്മൾ കണ്ടായിരുന്നു ഇരുതല മുരി.
അങ്ങോട്ടിനി മാറ്റിയതാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇത് പിന്നെ ആമ, അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് മാറി. പിന്നെ ദൂ കിടക്കുന്ന ഒരാൾ,
എല്ലാത്തിലും ആളുണ്ട്. പിന്നെ ഏതോ ഒരെണ്ണം മാത്രം ഒഴിഞ്ഞുണ്ടായിരുന്നു. ബാക്കി എല്ലാത്തിലും കുറേയൊക്കെ ആളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് എന്താണെന്ന് അറിയാൻ വയ്യ, എന്തോ വേണോ എന്തോ.
അതാരാ എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. സോ നമ്മളത് ബോർഡ് വെച്ചിട്ടുണ്ട് ഷുഗർ ഗ്ലൈഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ കുറേ ബോട്ടും വല്ലതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ബോർഡും വെച്ചിട്ടില്ല. ബോർഡ് വെച്ചിട്ടുണ്ടെന്നാ കൊണ്ട് ആ കൂട്ടിനകത്ത് ആളുണ്ട്.
അങ്ങനെ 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 നമ്മൾ അനാക്കൊണ്ടയുടെ അടുത്തെത്തി.
അനാക്കോണ്ട രാജാതിരാജൻ
അനാക്കൊണ്ടയുടെ അടുത്തെത്തി.
അങ്ങനെ വിശ്രമിക്കുകയാണ്.
നമ്മൾ നേരെ നോക്കുമ്പോഴേ, നമ്മളൊന്ന് കുനിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അനാക്കൊണ്ടയുടെ കറക്റ്റ് ഇത് കിട്ടും.
ഗ്രീൻ അനാക്കോണ്ടയാണോ? ആ ഗ്രീൻ അനാക്കോണ്ട
അങ്ങനെ അതിനെയൊക്കെ കണ്ട് വളരെ വിശാലമായി നമ്മളെല്ലാവരും കണ്ട്.
കണ്ട് സെറ്റായി നല്ല വിശ്രമം. അപ്പോൾ
അങ്ങനെ നമ്മൾ പാമ്പിൻ്റെ ലോകവും പക്ഷികളുടെ ലോകവും മൃഗങ്ങളുടെ ലോകമൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ വരിക, കാണുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും വന്ന് കാണുകയും ചെയ്യുക നമ്മുടെ zoo.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ, അടുത്ത വീഡിയോ കാണാം.
Okay, bye.